തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ പശുക്കിടാവിന് ഗുരുതര പരിക്ക്. വേലൂർ പഞ്ചായത്ത് 12-ാം വാർഡിൽ ക്ഷീരകർഷകനായ അറക്കൽ ദേവസി ലോറൻസിന്റെ 4 ദിവസം പ്രായമായ പശുക്കുട്ടിയെയാണ് തെരുവ് നായ്ക്കൾ ആക്രമിച്ചത്. വീട്ടുമുറ്റത്ത് കിടക്കുകയായിരുന്ന പശുക്കുട്ടിയുടെ രണ്ട് ചെവികളും നായ്ക്കൾ കടിച്ചെടുത്തു. ശരീരത്തിലും കാര്യമായ പരിക്കുണ്ട്. പശുക്കുട്ടിയുടെ നില ഗുരുതരമാണെന്നാണ് ഡോക്ടർമാർ പറഞ്ഞതെന്ന് ക്ഷീരകർഷകൻ ലോറൻസ് പറഞ്ഞു. റോഡരികിൽ പൊതുസ്ഥലങ്ങളിൽ അറവ് മാലിന്യം തള്ളുന്നതാണ് തെരുവുനായ്ക്കൾ വർദ്ധിക്കാൻ കാരണമായതെന്ന് നാട്ടുകാർ ആരോപിച്ചു. കളക്ടർ, തൃശൂർ ശുചിത്വ മിഷൻ, വേലൂർ ഗ്രാമപഞ്ചായത്ത് എന്നിവർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് വാർഡ് മെമ്പർ CD Simon പറഞ്ഞു. നിരവധി വളർത്തുമൃഗങ്ങൾ തെരുവുനായ്ക്കളുടെ ആക്രമണത്തിന് ഇരയാകുന്നുണ്ട്. കാൽനട യാത്രക്കാരും ഇവരുടെ ഭീഷണിയിലാണ്. വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.